ആവിയില്ല, കഴിയില്ല, ഒഴിച്ചിലില്ല, പിഴിച്ചിലില്ല, തിരുമ്പലില്ല. ഇഞ്ചക്ഷൻ്റെ വേഗതയിൽ ഇഞ്ചക്ഷൻ്റെ പവർ വലിച്ചെടുക്കാൻ അപാരമായ കഴിവ്, അപാര ശക്തിയുള്ളൊരു മരുന്ന്. കൊല്ലം മുമ്പ് കേരളത്തിലെ എല്ലാ ബസ് സ്റ്റാൻഡിലും thailam, ഈ thailam യൂക്കാലി thailam വിറ്റുന്ന മനുഷ്യനാണ്. അപ്പൊ എക്സ്പീരിയൻസ് എനിക്കുണ്ട്.
നല്ല ആക്കണ്ട് പൊടി മനസ്സാ നിങ്ങള് നല്ല ആക്കണ്ട്, നല്ല ആക്കണ്ട് ഈ സാധനം വാങ്ങിയിട്ട്.
ആ ചോദിച്ചോക്കെ അവിടെ അവിടെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ട് ഇതേപോലെ ആ തന്നെ അനുഭവമാണ്.
അനുഭവമാണ് പറയുന്നത്. അതെ അതെ,
ആ ജോയിന്റില് ഭയങ്കര മാറ്റമുണ്ട്.
മാറ്റമുണ്ടല്ലേ?
അപ്പൊ രണ്ട് കുപ്പി വാങ്ങാൻ വന്നാ
ഞാൻ മലപ്പുറം
നീരൊക്കെ പോയോ?
ഓ നീര് മൊത്തം പോയി.
തൃശ്ശൂർ അങ്ങനെ ചന്തയില്ല. തൃശ്ശൂർ വെള്ളിയാഴ്ച ചന്തയുണ്ട്. മറ്റേ യൂട്യൂബിൽ അടിച്ചപ്പോഴേ ഒരാൾ വിളിച്ചു പറയാ, കമന്റ് വന്നെന്നറിയാം, അങ്ങനെ ഒരു ചന്തയില്ല. അവിടെ ഒരു ചന്തയുണ്ട്. അയാൾ കേൾക്കാൻ വേണ്ടി പറയണം, അങ്ങനെ ഒരു ചന്ത അവിടെ ലാലൂരുണ്ട്, മദർ ഹോസ്പിറ്റലിന്റെ പേരിൽ ഒരു ചന്തയുണ്ട്.
അത് ലൈവാ, ലൈവല്ല, ഇത് നമ്മളെ നമ്മളെ
ശനിയാഴ്ച എടക്കര ചന്ത, ഒരു ശനിയാഴ്ച പാലക്കാട് കോലമണ്ണം, ഞായറാഴ്ച മലപ്പുറം ചട്ടിപ്പറമ്പ്. പിന്നെ എവിടെ കാളപൂട്ടുണ്ടോ കാളപൂട്ട് കണ്ടത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാളപൂട്ട്. ഒരു ഞായറാഴ്ച മുതുവല്ലൂർ. ഇന്നുണ്ട് എടപ്പൂട്ട്, എവിടെ ബി ഗ്രൂപ്പിന്റെ പൂട്ട് എവിടെയെന്നറിയോ? കാരേക്കാട്, വളാഞ്ചേരി കാരേക്കാട്. മിഞ്ഞാന്നുണ്ടായിരുന്നു പൂട്ട്, പോത്ത് പൂട്ട് എവിടെയായിരുന്നു അറിയോ? പുറമണ്ണൂര്. അതിന്റെ മുമ്പത്തെ ഞായറാഴ്ച പെരുമണ്ണ. അങ്ങനാണല്ലേ? അറിയാം, അതാണ്. ഈ തൈര് ഉപയോഗിച്ച ആൾക്കാർ ചോദിച്ചത് കാളപൂട്ട് കണ്ടത് എല്ലാ കാളപൂട്ട് കണ്ടങ്ങളുണ്ട്. ഊരവേദന, മടങ്ങാൻ പറ്റാത്ത മുട്ട, ഇരുന്ന് കഴിക്കാൻ പ്രയാസം, വലിയ തേയ്മാനത്തിന്റെ വേദന, കടച്ചിലേൽ തരും, തേക്കുന്ന ഭാഗം വിയർക്കും, ഇത് എല്ല് തേയ്മാനം അല്ലേ? ഇതാ ഇത് ഡോക്ടർമാരെ കാണിച്ച് എല്ല് തേയ്മാനം എന്ന് പറയും.
എല്ല് വേദന ഇങ്ങനെ എടുക്കണ ഞാനിങ്ങനെ പറ്റി വെറുതെ പറ്റി
ഡോക്ടർമാരും പറയുന്നത് എല്ല് തേയ്മാനം എന്ന് പറയുന്ന രോഗമില്ല, ശരിയാണ്. മജാ പറയുന്ന സാധനം അത് കൂടൂല. നീര് കെട്ടി ചോരോട്ടം കുറഞ്ഞു, അതിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മെന്തോൾ മിക്സ് ചെയ്യുന്നത്. ആവിയില്ല, കഴിയില്ല, ഒഴിച്ചിലില്ല, പിഴിച്ചിലില്ല, തിരുമ്പലില്ല. ഇഞ്ചക്ഷൻ്റെ വേഗതയിൽ ഇഞ്ചക്ഷൻ്റെ പവർ വലിച്ചെടുക്കാൻ അപാരമായ കഴിവ്, അപാര ശക്തിയുള്ളൊരു മരുന്നാണ്. ഞാൻ കേരളത്തിലെ പതിനാല് ജില്ലയിലും അറുപത് എല്ലാ സ്ഥലങ്ങളിലും വന്ന് വിതരണം ചെയ്ത തൈലാണ്. ഞാൻ പണ്ട് ബസ്സിൽ കയറിയിട്ട് thailam വിറ്റുന്ന ആളാണ്, ഇന്നൊന്നല്ല. പണ്ട് ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് കേരളത്തിലെ എല്ലാ ബസ് സ്റ്റാൻഡിലും thailam, ഈ thailam യൂക്കാലി thailam വിറ്റുന്ന മനുഷ്യനാണ്. അപ്പോൾ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. വാങ്ങാൻ ഞാൻ ഒരിക്കലും ആരോടും പറയുന്നില്ല. ആവി വേണ്ട, കിഴി വേണ്ട, ഈ മരുന്ന് വെച്ചാൽ എരിച്ചിലുണ്ടാവും.
ഈ സാധനം വാങ്ങിയിട്ട് നല്ല ആക്കണ്ട് പൊടി മനസ്സാ നിങ്ങള് നല്ല ആക്കണ്ട്, നല്ല ആക്കണ്ട് ഈ സാധനം വാങ്ങിയിട്ട്.
ആ ആ ചോദിച്ചോക്കെ അവിടെ അവിടെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ട് ഇതേപോലെ ആ തന്നെ അനുഭവമാണ്.
അനുഭവമാണ് പറയുന്നത്. അതെ അതെ,
ആ ജോയിന്റില് ഭയങ്കര മാറ്റമുണ്ട്.
മാറ്റമുണ്ടല്ലേ?
അപ്പൊ രണ്ട് കുപ്പി വാങ്ങാൻ വന്നാ
ഞാൻ മലപ്പുറം
നീരൊക്കെ പോയോ?
ഓ നീര് മൊത്തം പോയി.
എല്ലാ ചന്തയാണെങ്കിൽ ഇതൊരു ബോട്ടിൽ നൂറ് രൂപയാണ് വില. ഈ നൂറ് രൂപ thailam മേടിക്കുമ്പോൾ ഇരുപത് ശതമാനം ഈ മെന്തോളി എന്ന് പറയുന്ന സാധനം മിക്സ് ചെയ്തിട്ടുണ്ട്,
അതയിക്കിടും.
അതെ അതെ,
തരും. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി എത്രയും മെന്തോള് മിക്സ് ചെയ്യും. മെന്തോള് പറയും, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മെന്തോൾ എന്നാ പറയുക. ഇത് ഓഫാക്കിയില്ലല്ലേ? ഇല്ലേ, ഓഫാക്കാതെ.
അത് ഓഫാക്കി വേണ്ടേ?
ആ
നല്ല സൗണ്ട് ഒരു ക്ലിയർ ഉണ്ടാവുള്ളൂ.
അതല്ല, ഇത് മെന്തോള് പറയുന്ന സാധനമാണ്. ഇരുപത് ശതമാനം ചേർത്തിട്ടുണ്ട്. ഇത് മാത്രം മതി അമ്പത് രൂപ കൊടുക്കാൻ. പക്ഷേ ഇനി ഞാൻ ഈ ഒരു ബോട്ടിൽ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ആര് മേടിച്ചാലും കാണിച്ചു കൊടുക്കുകയാണ്, ആര് മേടിച്ച് എത്ര മെന്തോൾ ഇടുകയാണ്. അത് മരുന്നിനെ പറ്റി ഞാൻ പറയും. അപ്പോൾ ചില ആൾക്കാർക്ക് കായുന്ന കേട്ടോ പോരാ. പണ്ട് മുതലേ ഈ thailam വാങ്ങുന്ന ആൾക്കാർ ആ മസാല കൂട്ട് മസാല കൂട്ട് മസാല കൂട്ട് എന്ന് പറഞ്ഞു കൊടുക്കും. മെന്തോൾ എന്ന് പറയുന്ന സാധനം ഒരു തൈലക്കാരനും കുറ്റം പറയല്ല, എല്ലാ തൈലങ്ങളും നല്ലതാണ്. പക്ഷേ
എന്നിട്ട് പൊട്ടി മനസ്സാ.
ഇതൊരു നൂറ് രൂപ അനുഭവസ്ഥനമാണ് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അനുഭവമാണ്. ആ നോക്കി ഞാൻ.
ഒരു ബോട്ടിൽ നൂറിന് വേറെ കൊടുക്ക്. ആവി വേണ്ട, കിഴി വേണ്ട, ഒഴിച്ചിൽ വേണ്ട, പിഴിച്ചിൽ അമ്മ എന്തോ എടുക്ക്.
ഫ്രീ അല്ലേ?
ഏഹ് എല്ലാം എത്ര വേണം ഒഴിഞ്ഞു കൊടുക്കും.
ഇവിടെ വരുന്നവർക്ക് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കും.
ആ ഒഴിഞ്ഞു കൊടുക്കുക മാത്രമല്ലെങ്കിൽ പൈസ ഞാൻ വെറുതെ കൊടുക്കും. ചില പൈസ എടുക്കാറുണ്ടോ പാവങ്ങളെ. അപ്പൊ ഞാൻ പറയാം വേണ്ട പിന്നെ നന്നായി പറയും. ആ ഒഴിയാൻ പാടില്ല, ഒഴിയാൻ പാടില്ല, അതിൽ മിക്സ് ചെയ്യും. ആ അത് ചില പൈസ ആൾക്കാർ വരും, തൈലം തേക്കാൻ അടുത്ത ആഴ്ച മേടിക്കാൻ പോകാൻ എൻ്റെ അമ്പത് രൂപ. നിങ്ങൾ പൈസ ഞാൻ പറയാം, അമ്പത് രൂപ വരും. ഞാൻ പറയും വേണ്ട, വണ്ടിക്ക് പൈസ ഉണ്ടോ ചോദിക്കും, കൊടുക്കും. അങ്ങനെ ആൾക്കാരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഫ്രീ കൊടുക്കും. പൈസ നിങ്ങൾക്കില്ല, രോഗമുണ്ട് എങ്കിൽ എൻ്റെ ഒരു തൈലം നിങ്ങൾ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. അത് മനസ്സറിഞ്ഞ് പറയാം, പൊരുത്തപ്പെട്ട് പറയാം, വെറുതെ പറയാം കേട്ടോ. എനിക്കുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ആഴ്ച തരാം, ഉള്ളപ്പോൾ തന്നാൽ മതി. എല്ലാ ആഴ്ച കൂടെ ഉണ്ടാവും. രോഗം മാറി തന്നാൽ മതി പറയില്ല. അപ്പൊ ചില ഡോക്ടർമാർ പറയുന്നതാ, എന്നാൽ ഡോക്ടറിന്റെ ആവശ്യമില്ല. കമന്റുകൾ ഒരുപാട് വരും. ഏ ആ ഇയാളോട് ചോദിച്ചാ എന്താ? ഇതൊക്കെ എന്നെ എവിടെ ചോദിച്ചു നോക്കാം, ഇയാളോട് ചോദിച്ചു നോക്കാം എന്നെ പറ്റിയിട്ട്.
നമ്മളെ പഴയ കസ്റ്റമറാ അല്ലേ?
കസ്റ്റമറല്ല, ആള് കാളപൂട്ട് കണ്ടങ്ങളിൽ ഉള്ള ആളാ.
ആ
എവിടെ കാളപൂട്ടുണ്ട് ഞാൻ അവിടെ നിന്ന് കാണാറാണ്.
മുതലൂരെന്ന് വരുന്നത് ഞായറാഴ്ച ഉണ്ടാവും അല്ലേ?
മുതലൊരു ഞായറാഴ്ച ഞായറാഴ്ച കാള എവിടെ കാളപൂട്ടുണ്ട് കേരളത്തിൽ?
അടുത്ത ഞായറാഴ്ച അവിടെ ഒക്കെ ഉണ്ടാവും.
എവിടെ ഇതാ കാളപൂട്ട്.
ആ അതെ അതെ അതെ
ഈ കാളപൂട്ട് കണ്ടത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ വരികയാണ്. അവിടെ വിളിച്ചവരെ ഞാനല്ല വിളിച്ചറിയാം.
അതെ അതെ അതെ
അവിടെ കമ്മിറ്റിക്കാരുണ്ട്. കമ്മിറ്റിക്കാർ വിളിച്ച എന്താ വിളിച്ചു പറയാന്നറിയോ? എല്ലാ കാളപൂട്ട് പോത്തുപൂട്ടുകൾ വേദികളിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന മണിലാൽ പബ്ലിസിറ്റിയുടെ പാരമ്പര്യ തുളസിതൈലം കണ്ടത്തിന്റെ മൂന്നാം മൂലയിൽ ലഭ്യമാണ്. ആവശ്യക്കാർ നിർബന്ധമായി ബന്ധപ്പെടുന്ന അവിടെ വിളിച്ചു പറയും.
അതെ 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 പറഞ്ഞോടി.
അല്ല, അത് നിങ്ങളല്ല അവരടിക്കണേ പറഞ്ഞു കൊടുക്കുന്നത് എന്ന് വിളിച്ചു പറയാണ്.
അതെ,
ചട്ടിപ്പറമ്പിലെ വരലുണ്ട്.
ആയിക്കോട്ടെ, സന്തോഷം. ആ യൂട്യൂബിൽ എവിടെ ഫേസ്ബുക്കിലോ
ഇതാണ് തൈലം കേട്ടോ. തൈലത്തിന്മേൽ മൂപ്പരെ നമ്പർ ഉണ്ടാവും തോന്നുന്നുണ്ട്, കോൺടാക്ട് നമ്പർ ഉണ്ടാവും. നമ്മൾ നിങ്ങളുടെ നമ്പറില്ല?
ആ ഉണ്ട്. എട്ട് ഒമ്പത്
എത്ര നമ്പർ എത്ര പറഞ്ഞോളി.
എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് പതിനേഴ് എൺപത്തി മൂന്ന് മുപ്പത്തിനാല്.
ആ ആ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത സാധനം
ഈ നമ്പറിൽ ഈ ഇന്ത്യയിൽ എവിടെ വിളിച്ചാലും അവിടെ അയച്ചു കൊടുക്കും. ഇന്ത്യയിൽ കൊറിയർ വഴി അയച്ചു കൊടുക്കും.
നിങ്ങളതിനെ കൊറിയർ കൊറിയർ വഴി അയച്ചു കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാട്ടോ, ഇതാണ് തൈലം. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ മുപ്പ അദ്ദേഹം പറഞ്ഞ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, വേണമെങ്കിൽ കൊറിയർ അയച്ചു തരും കേട്ടോ.
ആ പറയോ. ആ ഞായറാഴ്ച ബുധ പറയണ്ട.